Palakkad Sadiq ശിഹാബ് തങ്ങളെ അടക്കം അധിക്ഷേപിച്ചവർ ഇപ്പോഴും ഈ പോഷക സംഘടനകളിൽ, പോഷക ഘടകങ്ങളിലൊക്കെ ഭാരവാഹിയായിരിക്കുന്നത്, ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും?
നടപടി വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ നിലപാട് പറയുന്നുണ്ട്.
പക്ഷേ അത് ഉണ്ടാവുന്നില്ല.
അത് നിലപാടുണ്ടാവണം. അത് സ്വാദിഖലി ശിഹാബ് തങ്ങൾക്ക് എതിരെ മാത്രമല്ല, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും വ്യക്തി അധിക്ഷേപങ്ങൾ പല ഭാഗത്തും ഉയർന്നു വരുന്നുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കാൻ കറക്റ്റായ നടപടിയാണ് ആവശ്യം. ഒരേ ആലിമിനെയും ഒരു സയ്യിദിനെയും ആക്ഷേപിക്കാൻ പാടില്ല. സമസ്തയുടെ നേതൃത്വത്തെ ആക്ഷേപിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആർക്കും എന്തും പറയാവുന്നൊരിടമായി മാറിയിട്ടുണ്ട്. ആ മൈതാനിയിൽ തെറി പറയുന്നവരെ നിലക്ക് നിർത്തുക എന്നത് നേതൃത്വത്തിൻ്റേതാണ്. അതുപോലെ തന്നെ സയ്യിദുൽ ഉലമക്കും സയ്യിദുൽ ഉമ്മക്കും മാന്യതയുണ്ട്. അത് കൽപ്പിച്ചു കൊടുക്കാൻ അണികളൊക്കെ ബാധ്യസ്ഥരാണ്.
നടപടി ഇല്ലാത്തതുകൊണ്ടല്ലേ ഇത് ആവർത്തിക്കുന്നത്? അപ്പൊ നടപടി എടുക്കേണ്ടത് ആരാണ്? അവരല്ലേ അവരോട് കാര്യം കൃത്യമായിട്ട് തന്നെ പറയണ്ടേ?
നേതൃത്വം അതിന് തയ്യാറാകുന്നില്ല.
അല്ല,
അല്ല, അതോടൊപ്പം തന്നെ ഒരു ചോദ്യം, ഒറ്റ ചോദ്യം കൂടി. ഇത്തരത്തിൽ നടപടിയെടുക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനത സംസ്ഥാന നേതൃത്വം പ്രകടിപ്പിക്കുന്നുണ്ടോ?
സംഘടനയ്ക്കുണ്ടോ?
അല്ല, സമസ്തയുടെ നേതൃത്വം സുചിന്തിതമായ തീരുമാനമെടുക്കുന്നത് അതിൻ്റെ സമയബന്ധിതമായിക്കൊണ്ട് തന്നെ അതെടുക്കും. പെട്ടെന്നൊരു തീരുമാനം സമസ്ത എടുക്കാറില്ല. ഏതൊരാൾക്കും സംബന്ധിച്ചിടത്തോളം കടുത്ത തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഒരുപാട് ആലോചിക്കുക എന്നത് സമസ്തയെ മുഷാവറയുടെ പഴയ കാലഘട്ടത്തിലെ നിലപാടാണ്. ആ നിലക്കായിരിക്കാം തീരുമാനങ്ങൾ വൈകുന്നത്.
നടപടി വൈകുന്തോറും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു.
തർക്കം രൂക്ഷമാവുകയാണ് ചെയ്യുന്നത്.
ആവർത്തിക്കുന്തോറും ക്ഷീണത വർദ്ധിക്കുന്നു.
മാത്രമല്ല, ഈ ആരോപണ വിധേയരായ ആളുകൾ
പ്രത്യേകിച്ചും അത്തരം പ്രധാനപ്പെട്ട ഒരു
അല്ല, നടപടി മാത്രമല്ലല്ലോ പരിഹാരം, കോംപ്രമൈസിങ് പരിഹാരമാണ്. അതുകൊണ്ടൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം പരസ്പരം അങ്ങും ഇങ്ങും വിളിച്ചിരുത്തി പ്രശ്നം പരിഹരിച്ചാൽ തന്നെ നടപടിയില്ലാതെയും വിഷയം അവസാനിപ്പിക്കാവുന്നതാണ്. ഒന്നുകിൽ നടപടി, അല്ലെങ്കിൽ കോംപ്രമൈസ്.
ഈ കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് പലതവണ സിറ്റിംഗ് ഉണ്ട്. ഈ രണ്ട് വിഭാഗത്തെയും വിളിച്ചിരുത്തി സാദിഖ് തങ്ങൾ പങ്കെടുത്തു, ജിഫ്രി തങ്ങൾ പങ്കെടുത്തു. ഒരു കാര്യം തന്നെ പ്രഖ്യാപിച്ച് പ്രശ്നം പരിഹരിച്ചു. ഇനി ഏതാനും ചില പ്രശ്നങ്ങളുള്ളൂ. പക്ഷെ വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ പ്രശ്നങ്ങൾ ആവർത്തിക്കരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സമയം വരും, ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. ആ പരിഹാരത്തിന് വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒറ്റയടിക്ക് പ്രശ്നം പരിഹരിച്ചെടുക്കൂല. പരിഹരിച്ച് വരാതിരിക്കുന്ന പ്രധാന ചുറ്റുപാടിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു എന്നത് സങ്കടകരമാണ്, ഖേദകരമാണ്.
സംഘടനയിൽ താങ്കൾ ഒറ്റപ്പെടുകയാണ്.
ഞാൻ എവിടെ ഒറ്റപ്പെടുന്നു? റിപ്പോർട്ടർ ചാനലിനെ കറക്റ്റ് അറിയാലോ. വളരെ വ്യക്തമായി തന്നെ ഞാൻ ഈ സുന്നി മാലി ഫെഡറേഷൻ്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്, സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, സുന്നി യുവജന സംഘത്തിൻ്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ സ്ഥാനങ്ങൾ പറയല്ല. അതുകൂടെ തന്നെ കൂടുതൽ സ്ഥാനങ്ങൾ വേണ്ട എന്നൊരു താല്പര്യത്തിൽ തന്നെയാണ് ഒന്നാമതായി ഞാൻ ഈ ജമിയത്തുൽ ഖുത്തബാൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതും ഒഴിയാനുള്ള താല്പര്യം നേരത്തെ പ്രകടിപ്പിച്ചതും. അതുകൊണ്ട് എനിക്ക് അവിടെ അല്ലെങ്കിൽ സമുദായത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഇടം അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. സമസ്തയുടെ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, അണികളത് നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെടലുകൾ ഇവിടെ ഒന്നുമില്ല. ഇനി അഥവാ സ്ഥാനങ്ങളൊക്കെ മാറി നിൽക്കണം, മാറ്റി നിൽക്കണം എന്നാണ് വിധിയെങ്കിൽ, അത് നേരത്തെ പറഞ്ഞത്, അങ്ങനെയാണ് നേതൃത്വം തീരുമാനിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവും, ഈ കേരള മണ്ണിലുണ്ടാവും. എൻ്റേതായ പ്രബോധന മേഖലയിൽ ദൈവത്തെ നടത്താനുള്ള സ്പേസ് എനിക്കുണ്ടാവും. ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ എങ്ങും വിട്ടുപോകില്ല.
സമസ്തയ്ക്കൊപ്പം തന്നെ ഉണ്ടാവും.
അതൊരു മുന്നറിയിപ്പ് കൂടിയല്ലേ?
അല്ല, ഒരാൾക്കും മുന്നറിയിപ്പല്ല. ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നത് ഒരാൾക്കുള്ള മുന്നറിയിപ്പല്ല. ഞാൻ നേതൃത്വം ആര് പറഞ്ഞ എന്നെ മാറ്റി നിർത്തിയാൽ പോലും സങ്കടപ്പെടുന്ന ആളല്ല. ഒരു ഘട്ടത്തിൽ എല്ലാ സ്ഥാനവും മാറി നിൽക്കണമെന്ന് 15 ദിവസം എനിക്ക് ഒരു നിർദ്ദേശം വന്നപ്പോൾ പൂർണ്ണമായൊരു വിധേയനായ സംഘാടകനായി ഞാനിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രവർത്തനമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അങ്ങനെ മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാനിവിടെ പ്രവർത്തനവുമായി എൻ്റേതായ മേഖലയിലുണ്ടാവും. ഒരു വിനീത വിധേയ സംഘാടകനായി സമസ്തയുടെ എളിയ പ്രവർത്തകനായി ഈ മണ്ണിലുണ്ടാവും.
മറ്റൊരു കാര്യം, ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ ഉൾപ്പെടുത്തണമെന്ന് കാലങ്ങളായിട്ടുള്ള ആവശ്യം കുറെ കാലമായിട്ട് താങ്കൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട്. അതുടനെ തീരുമാനം ഉണ്ടാവും?
അല്ല, സമസ്തയുടെ മുഷാവറയിൽ palakkad കുടുംബം ഉണ്ടാവുക എന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സമസ്ത മുഷാവറ സമയമാകുമ്പോൾ പരിഗണിക്കായിരിക്കും.
ഈ ഇന്ന ആൾ വേണമെന്നല്ല, കുടുംബത്തിൽ നിന്ന് ഒരാൾ വേണമെന്നാണോ?
അല്ല, അത് നമ്മൾ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട വേദിയിൽ എൻ്റെ നിലപാട് ഞാൻ പറയും. സംഘടനയുടെ അത് ആര് വേണം, അല്ല കുടുംബത്തിൽ നിന്നാണോ, അല്ല ഇന്ന വ്യക്തി വേണോ,
അല്ല, നിലവിൽ ചില പാരമ്പര്യമൊക്കെ മൂത്ത ആള് വരിക എന്നുള്ളത് സ്വാഭാവിക സാദിഖ് തങ്ങളുടെ പേരാണ് പാരമ്പര്യമായിട്ട് നോക്കുമ്പോൾ അങ്ങനെ വരിക.
അല്ല, വലിയ തങ്ങൾ ആവുക എന്നുള്ളതാണല്ലോ പൊതുവേ വരുന്നത്.
അല്ല, ഉണ്ടായിട്ടുണ്ട്.
അല്ലാതെ ഉണ്ടായിട്ടുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉണ്ടായിരിക്കവേ അനിയനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല, നിലവിൽ
ഇനി അത് മൂത്ത കാരണവർ വരലാണ് സമുദായത്തിന് കൂടുതൽ താല്പര്യമെങ്കിൽ അതായിരിക്കും ഗുണം. അങ്ങനെയാവാം.
പക്ഷേ ഈ ആവശ്യം കുറച്ചായി മുഷാവറയിൽ തന്നെ ഉയരുന്നുണ്ട്, അനുകൂലമായൊരു തീരുമാനം ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടായിരിക്കും?
എന്താണ് palakkad തങ്ങന്മാർക്ക് ഒരു അനുകൂല തീരുമാനമില്ലാത്തത്?
അല്ല, അതൊരാഗ്രഹം ജനങ്ങൾക്ക് മൊത്തമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിൽ പറഞ്ഞിട്ടുമുണ്ട്.
ഈ
ഓക്കെ.
Okay, thank you.
വിഷയങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് CICയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ 4 വർഷമായിട്ട് ചർച്ച ചെയ്തിട്ടും അതിനകത്തും ഒരു സമവായത്തിലെത്താൻ കഴിയാത്തത്?
അത് പരിഹരിക്കപ്പെടണം. CIC വിഷയം പരിഹരിക്കപ്പെടണം. പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മുടെ കോർട്ടിലല്ല, അത് നേതൃത്വത്തിലാണ്.
അതിൻ്റെ മധ്യസ്ഥരായിട്ടുള്ളത് ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മറ്റൊന്ന് palakkad സാദിഖ് ശിഹാബ് തങ്ങളുമാണ്. അപ്പോൾ പലതവണ ചർച്ച നടത്തുന്നു, പക്ഷേ എങ്ങും എത്തുന്നില്ല.
അത് നേതൃത്വത്തിൽ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് CIC വിഷയത്തിൽ മാത്രമല്ല, CIC വിഷയമെന്ന് പറയുന്നത് അതൊന്ന് ഉയർത്തി കാണിക്കുന്നു എന്നല്ലാതെ ഒട്ടേറെ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു കോമണായ ഒരു സമ്പൂർണ്ണ ഒരു പ്രൊജക്റ്റായി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ ഒന്നാമതായും പ്രധാനമായും പരിഹരിക്കപ്പെടേണ്ടത് CIC വിഷയം തന്നെയാണ്. പരിഹരിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
Okay.